അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് മൂന്ന് വിധത്തിലുള്ള തക്ബീറുകളുണ്ട്. ആ തക്ബീറുകളെ കുറിച്ചുള്ള ഒരു ചെറിയ ക്ലാസ്സാണ്. ഒന്നാമത്തെ തക്ബീർ എന്ന് പറയുന്നത് പെരുന്നാളിന്റെ രാവിൽ ചൊല്ലപ്പെടേണ്ട തക്ബീറാണ്. അത് ചെറിയ പെരുന്നാൾക്കും ആ തക്ബീറുണ്ട്. അപ്പൊ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ നമ്മുടെ പള്ളിയിൽ പെരുന്നാൾ നിസ്കാരം നടത്തപ്പെടുന്നത് വരെയുള്ള സമയം, അത് പെരുന്നാളിന്റെ രാവിലുള്ള രാത്രിയിലുള്ള തക്ബീറാണ്. ആ തക്ബീർ എല്ലാവർക്കും സുന്നത്താണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അങ്ങാടികളിലും വീടുകളിലും പള്ളികളിലും ഒക്കെ വെച്ച് ധാരാളം തക്ബീർ ചൊല്ലപ്പെടണം. ഇത് പെരുന്നാളിന്റെ പ്രത്യേകമായ തക്ബീറാണ്. ഈ തക്ബീർ ചെറിയ പെരുന്നാൾക്കുണ്ട്, ഇതേ തക്ബീർ വലിയ പെരുന്നാൾക്കുമുണ്ട്. എന്നാൽ വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് തക്ബീറുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു തക്ബീർ എന്ന് പറയുന്നത് ദുൽഹിജ്ജ 1 മുതൽ ദുൽഹിജ്ജ 10 വരെ ആടുമാട് ഒട്ടകങ്ങളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ആ തക്ബീർ നമ്മൾ പെരുന്നാളിന്റെ തലേന്ന് ചെല്ലുന്നത് പോലെയുള്ള അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന പെരുന്നാളിന്റെ തലേന്ന് ചെല്ലുന്നത് പോലെയുള്ള ഈ നീണ്ട തക്ബീറല്ല. ആ മൃഗങ്ങളെ കാണുകയോ അവരുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ അല്ലാഹു അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലാം. അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം അത് സുന്നത്താണ്. വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ തക്ബീർ അതാണ്. ഇനി വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു മൂന്നാമത്തെ തക്ബീർ ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട തക്ബീറാണ്. അതിന് മുഖയ്യദായ തക്ബീർ എന്നാണ് പറയുക. അത് അറഫ ദിവസം സുബഹി മുതൽ, അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 9 മുതൽ, ദുൽഹിജ്ജ 9 സുബഹി മുതൽ അയ്യാമത്തെ തശ്രീഖിന്റെ അവസാനത്തെ അസർ വരെയുള്ള ദിവസങ്ങൾ, 5 ദിവസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ 9 വെള്ളിയാഴ്ച അല്ലേ? അപ്പൊ വെള്ളിയാഴ്ച സുബഹി മുതൽ വെള്ളി, ശനി, ശനിയാഴ്ച പെരുന്നാൾ. അയ്യാമത്തെ തശ്രീഖ് എന്ന് പറയുന്നത് ഞായർ, തിങ്കൾ, ചൊവ്വ. അപ്പൊ വെള്ളിയാഴ്ച സുബഹി മുതൽ ചൊവ്വാഴ്ച അസർ വരെയുള്ള സമയം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. വെള്ളിയാഴ്ച സുബഹിക്ക് മുതൽ ചൊവ്വാഴ്ച അസർ വരെയുള്ള സമയം, ആ സമയത്തിനിടക്ക് ഏത് നിസ്കാരങ്ങൾ നിർവഹിച്ചാലും ആ നിസ്കാരങ്ങളിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അപ്പൊ വെള്ളിയാഴ്ച സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ, സുബഹി സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. നമ്മൾ സാധാരണ പെരുന്നാൾ ചൊല്ലുന്നത് പോലെ 3 തക്ബീർ ചൊല്ലും. ജുമാ നിസ്കാരത്തിന്റെ ശേഷം ചെല്ലണം. ശനിയാഴ്ച പെരുന്നാൾ നിസ്കരിച്ചാൽ അത് സുന്നത്തായ നിസ്കാരമെന്നോ ഫർളായ നിസ്കാരം എന്നല്ല, ഏത് നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെട്ടാൽ. ഇനി ഒരാൾ ഈ ദിവസങ്ങളിൽ മയ്യത്ത് നിസ്കാരം നിർവഹിച്ചു, മയ്യത്ത് നിസ്കാരം സലാം വീട്ടിയ ഉടനെ ഈ തക്ബീർ 3 തവണ ചൊല്ലുക. അത് പ്രത്യേക സുന്നത്താണ്, അത് മുഖയ്യദായ സുന്നത്താണ്. ഈ സുന്നത്ത് ചെറിയ പെരുന്നാൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകമായ സുന്നത്താണ്. അപ്പോ നോക്കൂ നിങ്ങൾ, വലിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ 3 തക്ബീർ ചൊല്ലണം. എന്നിട്ടാണ് ഖത്തീബ് മിമ്പറിൽ കയറേണ്ടത്.
എന്നാൽ ആ തക്ബീർ ചെറിയ പെരുന്നാൾക്കില്ല. കാരണം ഇത് പെരുന്നാളിന്റെ രാവിലുള്ള തക്ബീറല്ല. ഇത് ദുൽഹിജ്ജ 9 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലെ നിസ്കാരങ്ങളുടെ ശേഷം നിർവഹിക്കപ്പെടേണ്ട തക്ബീറാണ്. അത് ഫർദ് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരമായാലും മയ്യത്ത് നിസ്കാരമായാലും ഏത് നിസ്കാരമായാലും ആ തക്ബീർ സുന്നത്തുണ്ട്. ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയും വെള്ളിയാഴ്ച സുബഹി മുതൽ ചൊവ്വാഴ്ച അസർ വരെയുള്ള സമയങ്ങളിൽ ഏത് നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെട്ടാലും സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലണം. പിന്നെ കാര്യം ശ്രദ്ധിക്കേണ്ട, ചില ആളുകൾ ദുആ കഴിഞ്ഞതിന്റെ ശേഷം ഈ തക്ബീർ ചൊല്ലുക, അങ്ങനല്ല, നിസ്കാരത്തിന്റെ ഉടനെ എന്നാണ്. അപ്പൊ സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലിയതിന്റെ ശേഷമാണ് മറ്റു ദിക്റുകൾ, ഔറാദുകൾ, ദുആ ഒക്കെ നടത്തേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.